എനിക്കറിയുന്ന ഒരു അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രായം കഴിഞ്ഞ് 17 വയസ്സിലപ്പുറം തോന്നില്ല, 71-ാമത്തെ വയസ്സിലും എത്ര പ്രായമായി കണ്ണാന്ന് ചോദിച്ചാൽ അയാൾ പറയാ, പണ്ട് വെള്ളം പൊങ്ങിയ കാലത്ത് ഞാൻ ചെറിയ കുഞ്ഞായിരുന്നു. അയാൾക്ക് ഏതാണ് അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല.
അല്ല, ഇപ്പൊ
അതെ, അയാൾക്ക് വർഷങ്ങളറിയില്ല, സമയം അറിയില്ല, വീക്ക് അറിയില്ല, മന്ത് അറിയില്ല, ഇതൊന്നും അറിയാണ്ട് ജീവിക്കുന്ന ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട് ഞാൻ. അവരുടെ മകൻ +2 കഴിയുന്ന സമയത്ത് ഏതിൽ ചേരണം, അവന് നല്ല മാർക്കുണ്ട്, റിസർവേഷനുണ്ട്, മാർക്കില്ലെങ്കിലും അവന് റിസർവേഷനിൽ കിട്ടും.
റിസർവേഷൻ നൽകിയിട്ടും കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അത് ദുർവിയോഗം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് നല്ല മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല 10ാം ക്ലാസ്സിൽ. പക്ഷേ എനിക്ക് മാത്സും കെമിസ്ട്രിയും ഫിസിക്സും പഠിക്കണമെന്ന് ആരോടും ഉള്ള വാശി, ആരോടുള്ള എൻ്റെ ബ്രദറിനോടുള്ള വാശി, എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്നാൽ അത് പഠിക്കാൻ പറ്റുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് സീറ്റ് കിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ കണ്ണൻ്റെ മകൻ അവന് ഏത് സീറ്റും കിട്ടും. അപ്പോൾ അവന് പിന്നെ ഹിസ്റ്ററിയും ഒക്കെ പഠിച്ചാൽ മതി, അവന് മാത്സ് പഠിക്കാൻ ബുദ്ധിമുട്ടുമാണ്. ഞാൻ ഒരു കാര്യം ചെയ്തു, നീ മാത്സ് ചേര്, ചേർന്ന് കഴിഞ്ഞിട്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചേഞ്ചിങ് ഫെസിലിറ്റി ഉണ്ടാവും, അങ്ങനെ എനിക്ക് ഇതൊന്ന് മാറ്റിത്തരും.
ഇന്റർചേഞ്ച്
അങ്ങനെയാണ് അവൻ എനിക്ക് മാത്സ് പഠിപ്പിക്കാനുള്ള പൊസിഷൻ ഉണ്ടാക്കിയത്.
റിസർവേഷൻ നല്ലതാണ്,
അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെയൊക്കെ ധാരണ ഈ റിസർവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ എഞ്ചിനീയർ ആവും, ബുദ്ധിമുട്ടാണ്. അവർക്ക് പറ്റുന്ന അവരുടെ അത് അവരുടെ കുറ്റമല്ല. നമുക്ക് ഏത് പെർഫോമൻസ് വരുത്തണമെങ്കിലും ഒന്ന് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, രണ്ടുണ്ടാവേണ്ടത് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവണം, മൂന്നുണ്ടാവേണ്ടത് സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം. ആ സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടാവണം. അതില്ലാത്തിടത്തോളം കാലം ഇപ്പോൾ ഏതെങ്കിലും ഒരു ചോദ്യം എന്ന് പറയുന്ന ഒരാൾക്കാരെ ചുറ്റിലുള്ള എല്ലാവരും ആണ് പറയുന്നുണ്ടെങ്കിൽ ഞാനും എന്നേ പറയുള്ളൂ, ആ എന്നേ പറയുള്ളൂ,
കിട്ടിയല്ലോ.
അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു സ്വഭാവം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ എൻവിറോൺമെൻറ്റ്, അറ്റ്മോസ്ഫിയർ അങ്ങനെ ആയതുകൊണ്ടാണ്.
ആയതുകൊണ്ട്.
അത് മാറ്റിയെടുത്താൽ അത് എളുപ്പം സംഭവിക്കും. ഇപ്പം ഞാൻ 8ാം ക്ലാസ്സിലെ കുറച്ച് കുട്ടികളെ, അതിൽ വളരെ ട്രൈബലാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിനോടടുത്തൊക്കെ ജീവിക്കുന്ന പാലക്കാട്ടിലെ ഏറ്റവും പാരൻസും ടീച്ചേഴ്സും ഒക്കെ നന്നാവില്ല എന്ന് പറഞ്ഞ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയത് ഗോവയിലാണ്. 3 ദിവസം ഗോവ ബീച്ചിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവരുടെ സ്വഭാവം ആകെ മാറി. കാരണം ഗോവ ബീച്ചിൽ ലോകത്തുള്ള ഏറ്റവും നല്ല സമ്പന്നന്മാർ ഏറ്റവും പാവപ്പെട്ടവരെ പോലെ ഡ്രസ്സില്ലാണ്ട് നടക്കുന്ന സ്ഥലമാണ്. ഇവർ പാവപ്പെട്ടവരായതുകൊണ്ടല്ലോ, ഇവർ പാവപ്പെട്ടവരായതുകൊണ്ട് ഡ്രസ്സില്ലാണ്ട് നടന്നു. ഇവിടെ ഏറ്റവും റിച്ച് ആയിട്ടുള്ളവർ ഡ്രസ്സില്ലാണ്ട് നടക്കുന്നു. ഞാൻ സാധാരണ പറയാം ഓൾജിബ്രയും ജോമെട്രിയും മാത്രം ഇട്ടിട്ടുള്ളവരാണ്. അപ്പോൾ ഈ ഓൾജിബ്രയും ജോമെട്രി 5 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററുള്ളവരോട് ഈ കുട്ടികളോട് വർത്തമാനം പറയാൻ പറയുമ്പോൾ അവർക്ക് ആദ്യം മടിയായിരുന്നു. പക്ഷെ 2 ദിവസം കൊണ്ട് അവരുടെ സ്വഭാവം മാറി, അവർക്ക് ആവശ്യമുള്ളത് സംസാരിക്കാൻ പഠിച്ചു. ആ ഒരു ഇൻട്രാക്ഷൻ കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആരോടും ഇംഗ്ലീഷിൽ എനിക്ക് ചോദ്യം ചോദിക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് ആണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
ശരിക്കും നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെ പ്രയോറിറ്റൈസ് ചെയ്യുന്നല്ലേ, പഠിക്കുകയാണെങ്കിൽ നീ വീട്ടിൽ സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് ഇത് പഠിക്കണം. പക്ഷേ ലോകം സഞ്ചരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ട്രൈബ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ ഫോറസ്റ്റിൽ കാട്ടിൽ പോയി അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് വേറൊരു POV, വേറൊരു പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് തുറന്നു തരികയല്ലേ. അപ്പം പഠനം തന്നെ ആ രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇപ്പോൾ വിചാരിക്കുന്ന മലയാളിയുടെ പല പല ചിന്താ രീതികളും മാറി മാറി തുടങ്ങത്തില്ലേ.
അത് രണ്ട് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞത്, ഒന്ന് കാട്ടിൽ പോകണമെന്ന്, മറ്റേ എക്സാമ്പിൾ പറഞ്ഞത് ഞാൻ അവരെ ഗോവയിൽ കൊണ്ടുപോയി എന്നുള്ളതാണ്.
ഗോവയിൽ കൊണ്ടുവന്നു.
അപ്പോൾ അവർ തമ്മിൽ ഒരിക്കലും മലയാളത്തിൽ അന്യോന്യം സംസാരിക്കാതെ 3 ദിവസം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നവരുടെ മാത്രം കൂടെ നമ്മൾ ചെലവഴിച്ചാൽ 3 ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അവർ സ്വന്തം നന്നായിക്കോളും. അതിലെല്ലാവരും എന്നല്ല, ഒരു 80% ആൾക്കാരെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കാൻ 10 ദിവസത്തെ ഒരു ക്യാമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ അവർ വന്ന് നാട്ടിൽ, എൻ്റെ നാട്ടിൽ എൻ്റെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർ പറയും, 10 ദിവസം കൊണ്ട് ഞങ്ങൾ 200 പേരെ പരിചയപ്പെട്ടു, എൻ്റെ ജീവിതത്തിൽ ആകെ എനിക്ക് 200 പേരെ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ being social is social being, being human is human being. Human എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിൽ ചുറ്റുമുള്ള വ്യത്യസ്തമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് ബുക്കിഷ് ലേണിങ്ങിനെക്കാളും കൂടുതൽ വേണ്ടത്. അത് ഏതോ ഒരാൾ എഴുതിയിട്ടുള്ള അയാളുടെ എക്സ്പെരിമെൻറ്റ്സ് എഴുതുന്നത് ഏതുപോലെയാവും? ഇപ്പം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കഥയുണ്ടല്ലോ, വെള്ളം പൈപ്പിൽ പോകുന്നതും ഇതിൽ പോകുന്നതും. ഏതോ ഒരു കലക്ടർക്ക് വെള്ളം പോകുന്നതിൻ്റെ നഷ്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ശരിയാ, എൻ്റെ വീട്ടിലെ AC പുറത്തേക്ക് ലീക്ക് ചെയ്യുന്നൊരു ആ വെള്ളം I have to preserve എന്ന്. കാരണം അവർ വേറെ എവിടെ നിന്നും ലീക്ക് കണ്ടിട്ടില്ല ജീവിതത്തിൽ, ആകെ വെള്ളം പോകുന്നത് കണ്ടിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം Disturbance ഉള്ളൊരു സാധനം എന്ന് പറയുന്നത് AC-യിൽ നിന്ന്
AC.
AC-ന്റെ.
വിൻഡിൽ നിന്ന് പുറത്തു പോകുന്ന ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുന്ന വെള്ളമുണ്ടല്ലോ, അതെങ്ങനെ പ്രിസർവ് ചെയ്യണമെന്നാണ് അവരുടെ ശ്രദ്ധ. അപ്പോൾ നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷൻസ് തരുന്നതാണ്. അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ലോകം കാണണം, പരിചയം വേണം, യാത്ര ചെയ്യണം, ഇടപെടണം, അപ്പോഴേക്കേ സാധിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മൾ പലപ്പോഴും, ഞാനിപ്പോൾ ടിബറ്റിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, കൈലാസത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പണ്ട് ഉണ്ടായിരുന്ന ഒരു പേന, ഒന്നോ രണ്ടോ പേന എഴുതുക എന്നുള്ള സ്വഭാവമുണ്ട്, പേനകളുണ്ട്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ വന്നിട്ട് ഈ പേന വേണമെന്ന് പറയും. അപ്പോൾ എനിക്ക് വലിയ ആകാംക്ഷയായിരുന്നു, ഇവർക്ക് എന്തിനാ ഈ പേന? അപ്പോൾ ഒരു ചെറിയൊരു പെൺകുട്ടി വന്ന് പേന വേണമെന്ന് പറഞ്ഞ സമയത്ത് ഇത് എന്താണെന്ന് സംസാരിക്കാൻ പറ്റില്ല, ഭാഷ അറിയില്ലല്ലോ. അപ്പോൾ ജനലിൽ വണ്ടി ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടിടുക ചെയ്യുക. അപ്പോൾ അത് തുറന്ന് ഞാൻ ഈ പേന അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ശ്രദ്ധിച്ചു അവരെന്താ ചെയ്യുന്നത്, നേരെ കൊണ്ടുപോയിട്ടൊരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ പേന ഇവിടെ വെച്ച് വേറൊരു കല്ലെടുത്ത് ഇടിച്ച് അതിൻ്റെ മഷി എടുത്തിട്ട് നെയിൽ പോളിഷായിട്ട് ഉപയോഗിച്ചു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് അതിനെ കൊണ്ടുള്ളൊരു ഗുണം.
കണ്ണട വേണമെന്ന് പറയും. അവർക്കറിയില്ല ഈ കണ്ണട നമ്മുടെ ആവശ്യത്തിനാണ്. അവർക്കെല്ലാം കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഹൈ റേഡിയേഷൻ ഉള്ളപ്പോൾ അടിച്ചു പോകും അവരുടെ കണ്ണ്. അതുകൊണ്ടാണ് ഈ ടിബറ്റിലും നേപ്പാളിലും ചൈനയിലും ഒക്കെ അവരുടെ കണ്ണിന് ചെറുതായിട്ട് വരുന്നത് ഇറേഡിയേഷനാണ്.
ചെറുതായിട്ട്.
ആ ഇറേഡിയേഷൻ കൊണ്ട് പലരുടെയും കണ്ണ് വളരെ വിസിബിലിറ്റി കുറഞ്ഞവരാണ്. അപ്പോൾ അവരുടെ ധാരണ ഇത് വെച്ച് കഴിഞ്ഞാൽ അവർക്കും കാണാൻ പറ്റും, നമുക്ക് അങ്ങനെയുള്ളത് കൊണ്ടാണ് ഇത് വെച്ചതെന്നാണ്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തു ഞാൻ യാത്രയിൽ. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതിങ്ങനെ നോക്കിയിട്ട് ഒറ്റ ഏറാണ്. കാരണം അവരിതുവരെ കാണാത്തൊരു സാധനമാണ്, അതിന് വാല്യൂ ഇല്ല അവർക്ക്. അപ്പോൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാതെ, അവർക്ക് ധാരണ കൊടുക്കാതെ, അറിവ് കൊടുക്കാതെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്താലും അവരുടെ ധാരണ ഇത് എന്തോ ഒരു വൃത്തികെട്ട സാധനമാണെന്ന്.
നശിച്ച.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈ വാല്യൂ ഉള്ളത് അവർക്കൊരു വാല്യൂ ഇല്ല. നമ്മൾ കൊടുക്കേണ്ടത് നോളജാണ്, പരിചയമാണ്, ലോകത്തിനെ കുറിച്ചുള്ള അറിവാണ്, ഇൻട്രാക്ഷൻസ് ആണ്. ആ ഇൻട്രാക്ഷൻസ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നത്, അത് അങ്ങോട്ട് പോയാലും അവരെ കൂട്ടിയിട്ട് ഗോവയിൽ വന്നാലും learning has to happen. That is what is essential.